അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അദ്ദുആഉ സുലാഹുൽ മുഅ്മിൻ.
അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ.
മുഅ്മിനിന്റെ ആയുധം അത് വാളുകളോ പരിചകളോ അതല്ലെങ്കിൽ വലിയ യുദ്ധക്കോപ്പുകളോ അല്ല.
മുഅ്മിനിന്റെ ആയുധം അത് വാളുകളോ പരിചകളോ അതല്ലെങ്കിൽ വലിയ യുദ്ധക്കോപ്പുകളോ അല്ല.
മുഅ്മിനിന്റെ ആയുധം എന്ന് പറയുന്നത് അത് യഥാർത്ഥ ആയുധം അത് ദുആയാണ്.
മുഅ്മിനിന്റെ ആയുധം എന്ന് പറയുന്നത് അത് യഥാർത്ഥ ആയുധം അത് ദുആയാണ്.
ഒരു മനുഷ്യൻ ദുആ ചെയ്താൽ, അള്ളാഹുവിലേക്ക് കരമുയർത്തി ദുആ ചെയ്താൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് അത് സ്വീകരിക്കും.
ഒരു മനുഷ്യൻ ദുആ ചെയ്താൽ, അള്ളാഹുവിലേക്ക് കരമുയർത്തി ദുആ ചെയ്താൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് അത് സ്വീകരിക്കും.
അത് ഉറപ്പുള്ള കാര്യമാണ്.
അത് ഉറപ്പുള്ള കാര്യമാണ്.
അത് ഉടനെ തന്നെ സ്വീകരിക്കും, അതല്ലെങ്കിൽ കുറച്ച് താമസിച്ചാണെങ്കിലും നമുക്കതിൻ്റെ ഉപകാരം ലഭിക്കും.
അത് ഉടനെ തന്നെ സ്വീകരിക്കും. അതല്ലെങ്കിൽ കുറച്ച് താമസിച്ചാണെങ്കിലും നമുക്കതിൻ്റെ ഉപകാരം ലഭിക്കും.
ആയതിനാൽ എന്തു പ്രശ്നം വന്നാലും, എന്ത് പ്രതിസന്ധി ഘട്ടം വന്നാലും, എന്ത് കാര്യങ്ങൾ നമ്മളിൽ നിന്ന് വന്നു പോയാലും അള്ളാഹുവിലേക്ക് കൈ ഉയർത്തി ദുആ ചെയ്യുക.
ആയതിനാൽ എന്ത് പ്രശ്നം വന്നാലും, എന്ത് പ്രതിസന്ധി ഘട്ടം വന്നാലും, എന്ത് കാര്യങ്ങൾ നമ്മളിൽ നിന്ന് വന്നു പോയാലും അള്ളാഹുവിലേക്ക് കൈ ഉയർത്തി ദുആ ചെയ്യുക.
നമുക്കറിയാം, ബദറിന്റെ രാത്രിയിൽ 1000-ഓളം വരുന്ന ശത്രുക്കളോട് 313ഓളം വരുന്ന തുച്ഛമായ സൈന്യങ്ങളുടെ അവസ്ഥ.
നമുക്കറിയാം, ബദറിന്റെ രാത്രിയിൽ 1000-ഓളം വരുന്ന ശത്രുക്കളോട് 313ഓളം വരുന്ന തുച്ഛമായ സൈന്യങ്ങളുടെ അവസ്ഥ.
പ്രവാചകൻ ദുആ ചെയ്തു, അള്ളാഹുവെ, നിന്നെ ആരാധിക്കാൻ ഇവിടെ ഒരാളും ഉണ്ടാവൂല, ഇവരെ നശിപ്പിച്ചു കഴിഞ്ഞാൽ.
പ്രവാചകൻ ദുആ ചെയ്തു, അള്ളാഹുവേ, നിന്നെ ആരാധിക്കാൻ ഇവിടെ ഒരാളും ഉണ്ടാവൂല, ഇവരെ നശിപ്പിച്ചു കഴിഞ്ഞാൽ.
ആ ദുആ അള്ളാഹു സ്വീകരിച്ചതിന്റെ ഫലമായിട്ടല്ലേ മലക്കുകൾ വന്ന് യുദ്ധത്തിന് പങ്കെടുത്തത്.
ആ ദുആ അള്ളാഹു സ്വീകരിച്ചതിന്റെ ഫലമായിട്ടല്ലേ മലക്കുകൾ യുദ്ധത്തിന് പങ്കെടുത്തത്.
ആയതിനാൽ നമ്മൾ ദുആ ഒരിക്കലും ഒരിക്കലും നിർത്താൻ പാടില്ല.
ആയതിനാൽ നമ്മൾ ദുആ ഒരിക്കലും ഒരിക്കലും നിർത്താൻ പാടില്ല.
ദുആ കൊണ്ട് മടുക്കാത്തവനാണ് അല്ലാഹു തആല.
ദുആ കൊണ്ട് മടുക്കാത്തവനാണ് അല്ലാഹു തആല.
എന്നോട് നിങ്ങൾ ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് നൽകുമെന്ന് അല്ലാഹു തആല ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്.
എന്നോട് നിങ്ങൾ ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് നൽകുമെന്ന് അല്ലാഹു തആല ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്.
ആയതിനാൽ ദുആ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക?
ആയതിനാൽ ദുആ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക?
എപ്പോഴും എപ്പോഴും ജോലിയാവുക.
എപ്പോഴും എപ്പോഴും ജോലിയാവുക.
അല്ലാഹു തആല ദുആ ചെയ്യാനും അല്ലാഹു തആല അമലുകൾ ചെയ്യാനെല്ലാം നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു തആല ദുആ ചെയ്യാനും അല്ലാഹു തആല അമലുകൾ ചെയ്യാനെല്ലാം നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.